നിങ്ങൾ വില കുറഞ്ഞ ഫൈവ് ജി ഫോൺ നോക്കുന്ന ഒരാളാണെങ്കിൽ വളരെ നല്ലൊരു ഓപ്ഷനാണ് റിയൽമി നാർസോ സിക്സ്റ്റി എക്സ്. വളരെ നല്ല പെർഫോമൻസ് നൽകുന്ന ഫോണാണ്. നമുക്കൊന്ന് അൺബോക്സ് ചെയ്തിട്ട് അത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഉണ്ടോ, ഇതാണ് ബോക്സ്. ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോൺ കാണാൻ കഴിയും. വളരെ സ്ലിമ്മായിട്ടുള്ളൊരു ഫോണാണ്. ഇതിൻ്റെ കളർ വരുന്നത് ലൈറ്റ് ഗ്രീനാണ്. രണ്ട് മൂന്ന് കളർ വരുന്നെങ്കിലും ഇത് ലൈറ്റ് ഗ്രീനാണ്. നല്ല ഗ്ലോസി ഫിനിഷിംഗ് ആണ് ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ വരുന്നത്. അതേപോലെ ക്യാമറ എന്ന് പറഞ്ഞാൽ റൗണ്ട് ഷേപ്പിൽ വന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് ക്യാമറ വരുന്നത്. നല്ല സ്ലിമ്മായിട്ടുള്ളൊരു സെറ്റാണ്. അതുപോലെ സൈഡിൽ ഫിംഗർ പ്രിൻറ്റ് വരുന്നുണ്ട്. Six point seven two inch വരുന്ന ലാർജ് ഡിസ്പ്ലേ ആണ് വരുന്നത്. അതേപോലെ തന്നെ പഞ്ച് ഹോൾ ആയതുകൊണ്ട് കുറച്ചുകൂടെ ഭംഗി നൽകും. നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ആ സൈഡിലെ ആ ബീഡിങ്ങൊക്കെ വളരെ കുറച്ച് ഡിസ്പ്ലേ നല്ല നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പഞ്ച് ഹോൾ ആയതുകൊണ്ട് കുറച്ചുകൂടെ ഭംഗിയുണ്ട്. നയൻറ്റി ഹെഡ്സിൻ്റെ റിഫ്രഷ്മെൻറ്റ് റേറ്റ് കൊടുക്കുന്നുണ്ട്. നല്ല സ്മൂത്തായിട്ടുള്ള ടച്ച് പെർഫോമൻസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ internal memory one twenty eight ആണ്, ഫോർ ജി ബി റാമാണ്. അതേപോലെ ഡിസ്പ്ലേ എൽ ഇ ഡി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നയൻറ്റി ഹെഡ്സിൻ്റെ എൽ ഇ ഡി പാനലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നല്ലൊരു ബിൽഡ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു റേറ്റിൽ കിട്ടാവുന്ന നല്ല ഒരു പെർഫോമൻസ് നൽകുന്ന ഫോണാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ക്യാമറ ഒന്ന് ഓപ്പൺ ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി എത്ര ഉണ്ടെന്ന് നോക്കാം. ഉണ്ടോ, ഇത് ബാക്ക് ക്യാമറയാണ്. അമ്പത് മെഗാ പിക്സൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അത്രയും ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ ഫ്രണ്ട് ക്യാമറ ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഉണ്ടോ, ഫ്രണ്ട് ക്യാമറ ആയാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ബാക്ക് ആയാലും ഫ്രണ്ട് ആയാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ക്യാമറയ്ക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റ് ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററി ഉണ്ട്. അതേപോലെ ഡുവൽ സിം നമുക്ക് ഫോർ ജി സപ്പോർട്ടഡ് ആണ്. നല്ല ലുക്കാണ് ഫോണിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും കളറും. ഈ കളറ് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഒരു വെറൈറ്റിയാണ്. അതേപോലെ ബിൽഡ് ക്വാളിറ്റിയും സൂപ്പറാണ്. ഈ ഒരു റേറ്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾ ഈ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നല്ല ഒരു ബിൽഡ് ക്വാളിറ്റിയാണ്. അതേപോലെ തന്നെ four G B RAM one twenty eight internal memory വരുന്നുണ്ട്. അതിൻ്റെ തന്നെ രണ്ട് വേരിയൻറ്റ് വരുന്നുണ്ട്. Six G B RAM one twenty eight വരുന്നുണ്ട്. ഇത് ഫോർ ജി ബി റാമിൻ്റെയാണ്. ഇതിൻ്റെ വില വരുന്നത് ഇപ്പോൾ ഓഫർ പ്രൈസിൽ പന്ത്രണ്ടായിരം രൂപയ്ക്ക് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ ലഭിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ഫീച്ചേഴ്സ് ഒന്ന് അതിൻ്റെ സെറ്റിങ്സ് എടുത്ത് നോക്കാം. നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ കഴിയും. കണ്ടോ, MediaTek Dimensity six one double zero പ്രോസസ്സറാണ് വരുന്നത്. അയ്യായിരം എം എച്ച് ബാറ്ററി ഉണ്ട്. ഫോർ ജി ബി റാം ആണെങ്കിൽ നമുക്ക് four G B virtual RAM extend ചെയ്ത് അത് എയ്റ്റ് ജി ബി റാം ആക്കാൻ പറ്റുന്നതാണ്. അതേപോലെ camera fifty mega pixel, twelve mega pixel, eight mega pixel, അങ്ങനെ മൂന്ന് ക്യാമറകൾ വരുന്നുണ്ട്. ഫ്രണ്ട് എയ്റ്റ് മെഗാ പിക്സലാണ്. അത്യാവശ്യം നല്ല ഒരു ഫോണാണ്. അപ്പോൾ നിങ്ങൾ റേറ്റ് കുറഞ്ഞ ഫൈവ് ജി ഫോൺ നോക്കുന്ന ഒരാളാണെങ്കിൽ റിയൽമി നാർസോ സിക്സ് എക്സ് എന്ന് പറഞ്ഞ നല്ലൊരു ഓപ്ഷനാണ്. അതുകൂടാതെ ഫോണിൻ്റെ ബോക്സിനുള്ളിൽ മുപ്പത്തിമൂന്ന് വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു അഡാപ്റ്ററും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളൊരു കേബിളും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പ്രൊട്ടക്ഷൻ കേസും കിട്ടുന്നുണ്ട്. നമ്മളൊന്നും പുറത്തുനിന്ന് വാങ്ങണ്ട, ഇത്രയും സാധനങ്ങൾ ഈ ഫോണിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. ഇത്രയും റേറ്റ് കുറഞ്ഞ് ഇത്രയും ക്വാളിറ്റിയുള്ള ഇത്രയും ഫീച്ചേഴ്സ് കിട്ടുന്ന വേറെ ഒരു ഫോണും ഇല്ല. അപ്പോൾ നിങ്ങൾ റേറ്റ് കുറഞ്ഞ ഫൈവ് ജി ഫോൺ നോക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ മോഡലൊന്ന് പ്രിഫർ ചെയ്യുക.